ഓടിക്കൊണ്ടിരിക്കെ ഇലക്ട്രിക് സ്‌കൂട്ടർ കത്തിനശിച്ചു. പുക ഉയരുന്നത് കണ്ടതോടെ പുറകിലുള്ള യാത്രക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടി നിർത്തി ഓടി മാറിയതിനാൽ ബൈക്കിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു. ബുധനാഴ്ച രാവിലെ എടവണ്ണ പത്തപ്പിരിയം വായനശാലയ്ക്ക് സമീപമാണ് സംഭവം.
ഓടിക്കൊണ്ടിരിക്കെ ഇലക്ട്രിക് സ്‌കൂട്ടർ കത്തി നശിച്ചു. പുക ഉയരുന്നത് കണ്ടതോടെ പിറകിലുള്ള യാത്രക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നിർത്തി ഓടി മാറിയതിനാൽ ബൈക്കിൽ സഞ്ചരിച്ചിരുന്നവർ രക്ഷപ്പെട്ടു. ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതോടെ എടവണ്ണ പത്തപ്പിരിയം വായനശാലയ്ക്ക് സമീപമാണ് സംഭവം. എടവണ്ണ പുള്ളാട്ട് ജസീർ ബാബുവും കുട്ടികളായ രണ്ടുപേരും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ജസീർ ബാബുവാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. തിരുവാലിയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. തീ കത്തിയതോടെ പാതയിൽ ഗതാഗതക്കുരുക്ക് നേരിട്ടു. News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.